അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്ന് ഈസ്റ്റർ ദിനത്തിൽ പ്രേക്ഷകർക്കായി ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ ഒരുക്കുന്നത് ഒരു ഈസ്റ്റർ വിരുന്ന് തന്നെയാണ്. അതിനായി നമ്മുടെ അർജുൻ, ജാസ്മിൻ, നമ്മുടെ ജിൻഡോ, റസ്മിൻ ഇവരുടെയൊക്കെ ഫാഷൻ ഷോയാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ശ്രീതു, അപ്സര ഇവരുടെയൊക്കെ ഡാൻസും ഉണ്ട്. എന്താണെങ്കിലും ഓരോ കലാപരിപാടികളുമായി ഓരോരോ കണ്ടസ്റ്റൻസ് നമ്മുടെ മുമ്പിൽ എത്തുക തന്നെ ചെയ്യും. എന്താണെങ്കിലും ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് ഒരു വൈൽഡ് കാർഡ് എൻട്രി പ്രവേശനമുണ്ട് എന്ന വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിലേക്ക് സിജോ അടുത്ത ആഴ്ചയായിരിക്കും എത്തുന്നത് എന്ന സന്തോഷ വാർത്തയും ആരാധകർക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നുണ്ട്. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറ്റവും അധികം ആരാധകരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഇപ്പോൾ സിജോയ്ക്കും അർജുനുമാണ്. എന്താണെങ്കിൽ നമുക്ക് കാത്തിരിക്കാം ബിഗ് ബോസിൻ്റെ പുതിയ വൈൽഡ് കാർഡ് എൻട്രിക്കായി.